Hi friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ലെറ്റ് അഥവാ Lateral Entry Test two thousand twenty five എന്ന എക്സാമിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു എക്സാം എന്താണ്, ഏതൊക്കെ റെഫറൻസ് ടെക്സ്റ്റ് ബുക്സ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഏതൊക്കെ സബ്ജക്ട്സ് നമ്മൾ പഠിക്കണം, സിലബസിൽ എന്തൊക്കെ ഉണ്ടാവും, എക്സാമിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സോഴ്സസ് ഏതൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ലാറ്ററൽ എൻട്രി ടെസ്റ്റ് അഥവാ ലെറ്റ് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഒരു പോളിടെക്നിക് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ വൊക്കേഷൻ അല്ലെങ്കിൽ ഒരു ബി എസ് സി സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫൈനൽ ഇയർ സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരോ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ബി ടെക്കിൻ്റെ തേർഡ് സെമസ്റ്ററിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. തുടർന്ന് ബി ടെക് മൂന്ന് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഈ ഒരു ലാറ്ററൽ എൻട്രി ടെസ്റ്റിലൂടെ സാധിക്കും. അതും കേരളത്തിലെ മികച്ച ഗവൺമെൻറ് ആൻഡ് എയ്ഡഡ് കോളേജുകളിൽ നിന്ന്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതാനുള്ള എലിജിബിലിറ്റി എലിജിബിലിറ്റി ആയിട്ട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ നിങ്ങൾക്ക് ഡിപ്ലോമയോ അല്ലെങ്കിൽ ആ ഒരു സ്ട്രീമിൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന സ്ട്രീമുകളിൽ നിങ്ങൾ ഫൈനൽ ഇയറോ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാം. അതിൻ്റെ ഫൈനൽ ഇയർ സ്റ്റുഡൻസിന് മിനിമം നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം എന്നൊരു കണ്ടീഷൻ അവിടെയുണ്ട്. ഇനി കേരളത്തിന് പുറത്തുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനും ഈ ഒരു എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സും maximum age limit upper age limit ഒന്നും ഇല്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇനി ബി ടെക്കിൻ്റെ ഏതൊരു ബ്രാഞ്ച് ആണെങ്കിലും നമ്മുടെ റാങ്കിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം എന്നുള്ളതും ഈ ഒരു എക്സാമിൻ്റെ പ്രത്യേകതയാണ്. ഓക്കെ, ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ ആൻഡ് എക്സാം ഡേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണയായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. അങ്ങനെയാണെങ്കിൽ എക്സാം ജൂൺ ജൂലൈ മാസങ്ങളിൽ നടക്കും. അപ്പോൾ നമുക്ക് ജൂൺ അല്ലെങ്കിൽ ജൂലൈ, നമുക്ക് ജൂണിൽ എക്സാം നടക്കും എന്ന ഒരു ധാരണയോടെ നമ്മൾ ഈ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്കതും ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു എക്സാമിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഇതൊരു സ്റ്റേറ്റ് ലെവൽ എക്സാം ആണ്. State level O M R objective type exam ആണ്. Rank list director of Directorate of Technical Education ആണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജിലേക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ് കൺട്രോൾഡ് ആയിട്ടുള്ള സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജിലേക്കോ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലേക്കോ നിങ്ങൾക്ക് ഡയറ ബി ടെക്കിന് അഡ്മിഷൻ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏത് കോളേജിൽ അഡ്മിഷൻ ലഭിക്കുന്നു, ഏത് സ്ട്രീമിൽ അഡ്മിഷൻ ലഭിക്കുന്നു, ഏത് ബ്രാഞ്ചിൽ അഡ്മിഷൻ ലഭിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ റാങ്കിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഉള്ളത്. ഓക്കെ, ഇനി അടുത്ത സിലബസ്. ഈ ഒരു പരീക്ഷയുടെ സിലബസും അതിൻ്റെ സ്ട്രക്ചറും നോക്കുകയാണെങ്കിൽ ആകെ ബി ടെക്കിൻ്റെ ഫസ്റ്റ് ഇയർ സിലബസിൽ നിന്നും സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് സബ്ജക്ട്സ് ആണ് നമുക്ക് ഈ ഒരു എക്സാമിൻ്റെ സിലബസിൽ പ്രധാനമായിട്ടും വരുന്നത്. ഒരു എട്ടോളം സബ്ജക്ട്സ് ആണ് വരുന്നത്. അതിൽ നിന്നും നൂറ്റി ഇരുപതോളം ചോദ്യങ്ങൾ, രണ്ട് മണിക്കൂറാണ് എക്സാം ഡ്യൂറേഷനായിട്ട് വരുന്നത്. ഓരോ ശരിയുത്തരത്തിലും നിങ്ങൾക്ക് ഒരു മാർക്ക് ലഭിക്കും. ഇനി നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നുള്ളതും ഈ ഒരു എക്സാമിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ക്ലിയർ? അപ്പോൾ ഇനി ഇനി ഈ ഒരു എക്സാമിൻ്റെ സബ്ജക്ട്സ് നോക്കുകയാണെങ്കിൽ basic civil engineering, basic mechanical engineering, basic electrical engineering, basic electronic engineering, programming in C, engineering mechanics, ഇത്രയും ടോപ്പിക്സിൽ നിന്നും പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ഇവിടെ മൊഡ്യൂൾസിന്റെ എണ്ണം പ്രോഗ്രാമിംഗ് സിയിൽ അഞ്ച് മൊഡ്യൂൾസേ ഉള്ളൂ. ബാക്കി എല്ലാ സബ്ജക്ട്സിനും അല്ലെ ആറ് മൊഡ്യൂൾസ് വീതമാണ് ഉള്ളത്. ഇനി മാത്തമാറ്റിക്സിൽ വരികയാണെങ്കിൽ ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ മാത്തമാറ്റിക്സിൽ വരും, ആറ് മൊഡ്യൂൾസിൽ നിന്ന് തന്നെ. ഇംഗ്ലീഷ്, ജനറൽ ഇംഗ്ലീഷ് ഒരു പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളും ഉണ്ടാവും. അങ്ങനെ ആകെ മൊത്തം നൂറ്റി ഇരുപത് മാർക്കിനായിരിക്കും നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുക എന്ന കാര്യവും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ സിലബസ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഏതൊക്കെ റെഫറൻസ് മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ ബേസിക് സിവിൽ എഞ്ചിനീയറിംഗിന് നിങ്ങൾക്ക് basic civil engineering by Satish Gopi ഈ ഒരു റെഫറൻസ് യൂസ് ചെയ്യാവുന്നതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ basic mechanical engineering by Praveen Kumar നല്ലൊരു മെറ്റീരിയലാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ basic electrical engineering by D P Kothari and I J Nagarath use ചെയ്യാവുന്നതാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ electronics devices and circuits by S Salivahanan and N Suresh Kumar നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. I T and computer science നിങ്ങൾക്ക് പൈത്തൺ ബൈ യശവന്ത് കനേത്കർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എഞ്ചിനീയറിംഗ് മെക്കാനിക്സിൽ നിങ്ങൾക്ക് engineering mechanics by S S Bhavikatti എന്ന റെഫറൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ മാത്തമാറ്റിക്സിന് നിങ്ങൾക്ക് higher engineering mathematics by B S Grewal നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷിന് high school English grammar and composition by Wren and Martin ഈ ഒരു റെഫറൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? സോ ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ സോഴ്സുകളാണ് നോക്കാനുള്ളത്. ഏതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ റെഫർ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ലെറ്റിന്റെ ലാറ്ററൽ എൻട്രി ടെസ്റ്റിന്റെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് യൂസ് ചെയ്യാം. അതുപോലെ കേരള പി എസ് സിയുടെ polytechnic lecturer, assistant professor, basic engineering sections ആണ് എല്ലാ ബ്രാഞ്ചിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ basic civil, electrical, mechanical, computer and electronics questions അത് കേരള പി എസ് സിയുടെ ഡിപ്ലോമ ലെവൽ എക്സാംസ് എല്ലാ എക്സാംസിൻ്റെയും ഈ ഒരു ബേസിക് സ്ട്രീംസിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. T N P C Tamil Nadu P S സിയുടെയും അതുപോലെ ആന്ധ്രാപ്രദേശ് പി എസ് സിയുടെയും പോളിടെക്നിക് ലെക്ചറർ എക്സാമിന്റെ മാത്തമാറ്റിക്സ് പാർട്ട് നിങ്ങൾക്ക് റെഫറൻസിനായിട്ട് എടുക്കാവുന്നതാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഈ ഒരു ലാറ്ററൽ എൻട്രി ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടെക് പി എസ് സി ഒരു തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ ലെറ്റ് എക്സാമിലും വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള മികച്ച അധ്യാപകരാണ് ഈ വർഷവും ക്ലാസ്സുകൾ നയിക്കുന്നത്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകളായും റെക്കോർഡഡ് ക്ലാസ്സുകളായും നിങ്ങൾക്ക് ടെക് പി എസ് സിയുടെ ആപ്പ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈവ് സെഷൻസ് ഒരുപക്ഷെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇതേ സെഷൻസ് സെഷൻസിൻ്റെ തന്നെ റെക്കോർഡിങ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആ റെക്കോർഡിങ്സ് വഴി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡൗട്ട് ക്ലിയറൻസ് ആൻഡ് മെന്റർഷിപ്പ് സപ്പോർട്ടും ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എക്സാം തീയതി വരെ. അടുത്തതായിട്ട് ഫുൾ സിലബസ് ബേസ്ഡ് നോട്ട്സ് ആണ്. അത് പി ഡി എഫ് ഡൗൺലോഡബിൾ ആയിട്ടുള്ള പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. Topic wise exams with feedback മറ്റൊരു പ്രത്യേകതയാണ്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് മറ്റൊരു പ്രത്യേകതയാണ്. ഈ ഒരു കോഴ്സ് വാലിഡിറ്റി നേരത്തെ പറഞ്ഞ പോലെ എക്സാം തീയതി വരെയുമായിരിക്കും. സോ ഇത്രയും സവിശേഷതകളുള്ള ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത് ടെക് പി എസ് സിയുടെ എക്സ്ക്ലൂസീവ് ഓഫർ പ്രൈസ് ആയിട്ടുള്ള നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ ഒരു പ്രൈസ് റേഞ്ചിലുമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് ഈ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള മൂന്ന് നമ്പറുകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടെക് പി എസ് സിയുടെ വിജയാശംസകളും നേരുകയാണ്. Thank you.